ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. അതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാതയായി വരുന്ന അരൂർ തുറവൂർ ആകാശപാതയുടെ വിവരങ്ങളാണ്. ഇപ്പോൾ നമ്മൾ തുറവൂരിൽ നിന്നും അരൂരിലേക്ക് പോകുന്ന ഭാഗത്താണുള്ളത്. ആ ഭാഗത്താണ് ഈ ഉയരപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതലായി നടന്നിട്ടുള്ളത്. അവിടുത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നമുക്ക് കാണാവുന്നതാണ് തൂണുകൾക്ക് മുകളിൽ ഗഡറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ആ ഒരു ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഗഡറുകൾ ഇവരുടെ, അതായത് നിർമ്മാണ കമ്പനിയുടെ ചേർത്തല മൈത്രയിലുള്ള യാർഡിൽ നിർമ്മിച്ചിട്ട് ഇവിടെ എത്തിക്കുകയാണ്. ഇത് മുപ്പത് മീറ്ററോളം നീളമുള്ള ഈ ഗഡറുകൾ മുപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള ട്രെയിലർ ലോറികളിൽ കയറ്റിയിട്ടാണ് ഇവിടെ എത്തിക്കുന്നത്. ഈ ഇതിന് ഒരെണ്ണത്തിന് എൺപത് ടണ്ണോളം ഭാരം വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്തിച്ചിട്ട് തൂണുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പിയർ ക്യാപ്പുകളിലാണ് ഇത് അടുക്കുന്നത്. ഏഴെണ്ണമാണ് രണ്ട് തൂണുകൾക്ക് മുകളിൽ അടുക്കുന്നത്. നാലര മീറ്റർ നീളമാണ് തൂണിനുള്ളത്. വീതി രണ്ടര മീറ്ററുണ്ട്. അപ്പം ഇതിന് നമുക്കിതിൻ്റെ റോഡിൻ്റെ വീതി വരുന്നത് ഒരു സൈഡിൽ മൂന്ന് വരി വെച്ചിട്ട് മൊത്തം ആറ് വരിയാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് ഒരു വരിക്കുള്ളത്. അങ്ങനെ മൂന്നെണ്ണം ഒരു സൈഡിലോട്ടും അപ്പുറത്ത് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയുള്ളത് മൂന്നെണ്ണം ഓപ്പോസിറ്റ് സൈഡിലോട്ടും ആണ്. അതിന് ഒന്നര മീറ്റർ വീതം രണ്ടറ്റത്തും സ്ഥലം ഒഴിച്ചിടുന്നുണ്ട്. പിന്നെ നടുക്ക് ഒരു മീറ്റർ വീതിയിൽ മീഡിയനും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിനാല് മീറ്റർ എന്ന് ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ അളവ് കാണുന്നു. അപ്പം ഈ ഒരു അളവ് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാലിന് മേളിൽ വരുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നടുക്കത്തെ മീഡിയൻ്റെ അളവ് കുറച്ചോ എങ്ങനെയാണോ അതിൻ്റെ കറക്റ്റ് അറിയില്ല. ആ ഒരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഗഡറുകൾ ഉയർത്തുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ലോഞ്ചിങ് കൺട്രി എന്നറിയപ്പെടുന്ന ഉപകരണം ഉപയോഗിച്ചിട്ടാണ്. അത് നമുക്ക് സൈഡിൽ കാണാം ഇതിൻ്റെ പാളം പോലുള്ള ഭാഗം. അതിലൂടെ നീക്കിക്കൊണ്ട് പോയിട്ടാണ് ഇത് ഓരോ സ്ഥലങ്ങളിൽ മീഡിയൻ ഉയർത്തുന്നതിന് ഉപയോഗിക്കുന്നത്. അത് റിമോട്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ആകെ നമുക്കിപ്പം ഇവിടെ ഉള്ള തൂണിൻ്റെ മൂന്നിലൊന്ന് തൂണുകളുടെയും പണി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് തൂണുകൾ, അതായത് നൂറ്റി അമ്പത്തിയാറോളം തൂണുകളുടെ പണി ഇപ്പം നടക്കുന്നുണ്ട്. നൂറ്റി പതിനാറ് തൂണുകളുടെ പണി ഏകദേശം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇത് അഞ്ച് റീച്ചുകളിലായിട്ടാണ് ഇത് ഈ ഭാഗത്ത് തന്നെ വരുന്നതിൽ അഞ്ച് റീച്ചായിട്ടാണ് ഇതിൻ്റെ ഈ ലോഞ്ചിങ് കൺട്രി അഞ്ച് സ്ഥലത്ത് സ്ഥാപിച്ചിട്ടാണ് ഇത് ഉയർത്തി വെക്കുന്നത്. ആദ്യത്തെ റീച്ചിൽ ഇപ്പോൾ നമുക്ക് എൺപത്തിനാലോളം ഇപ്പോൾ കണ്ട സ്ഥലത്ത് എൺപത്തിനാലോളം ഗട്ടറുകൾ ഉയർത്തി വെച്ചിട്ടുണ്ട്. തുറവൂർ മുതൽ കുത്തിയതോട് വരെയുള്ളതാണ്. അതിനുശേഷം ലോഞ്ചിങ് ഗാൻട്രി സ്ഥാപിച്ചിരിക്കുന്നത് കുത്തിയതോട് കണ്ണുകുളങ്ങര ഭാഗത്താണ്. അവിടെ അഞ്ച് തൂണുകൾക്കിടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഏഴെണ്ണം വെച്ചിട്ട് മുപ്പത്തി അഞ്ച് എണ്ണവും അതിനുശേഷം തൻ ചന്തിരൂർ അരൂർ ഭാഗത്തായിട്ട് മുപ്പത്തിനാല് എണ്ണവും അതിനുശേഷം ഉള്ള ഭാഗത്ത് നാൽപ്പത്തി ഒമ്പത് എണ്ണവും ഈ ഗഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഇത് നിർമ്മിക്കുന്ന കമ്പനി എന്ന് പറയുന്നത് അശോക ബിൽഡേഴ്സാണ്. മഹാരാഷ്ട്ര നാസിക് ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനിയാണ്. നാൽപ്പത് വർഷത്തിന് മേലായിട്ട് പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ്. ഫോർച്യൂൺ ഇന്ത്യ ഫൈവ് ഹൺഡ്രഡ് ലിസ്റ്റിലൊക്കെ പെടുന്ന, അതായത് ഇന്ത്യയിലെ അഞ്ഞൂറ് നമ്പർ വൺ ഗ്രൂപ്പിൽ, വ്യവസായ ഗ്രൂപ്പിൽപ്പെട്ട ഒരു ടീമാണ്. അവർ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദേശീയപാതകൾ നിർമ്മിച്ചിട്ടുള്ളവരാണ്. നാലായിരത്തിലധികം ജോലിക്കാരുണ്ട്. അപ്പോൾ ഈ തൂണുകളൊക്കെ നിർമ്മിക്കുന്നതിനായിട്ട് അമ്പത് മീറ്ററിന് അധികം ആഴത്തിലാണ് പൈലിംഗ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും കൂടിയ തരത്തിലുള്ള ഉപകരണങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അതായത് രണ്ടായിരം എം എം ഡയമീറ്റർ വരെയും മാക്സിമം അറുപത്തെട്ട് മീറ്റർ താഴെ വരെയും പൈൽ ചെയ്യാൻ കഴിവുള്ള ഉപകരണങ്ങൾ വെച്ചിട്ടാണ് അവർ പൈൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാവുന്നതാണ് ഈ നിർമ്മാണത്തിൻ്റെ ആ സമയത്തുള്ള ആ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. വല കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും അതൊന്നും പൂർണ്ണമായിട്ടും സുരക്ഷിതമെന്ന് പറയാൻ പറ്റില്ല. കാരണം പല സമയങ്ങളിലും അപകടം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ യാത്ര ചെയ്യുന്നവർ കഴിവതും മറ്റ് റോഡുകളിൽ ഇപ്പോൾ ഇതിനകത്ത് തീരദേശ പാതയിലൂടെ പോകാം, അല്ലെങ്കിൽ അരൂക്കുറ്റി വഴിയൊക്കെ പോകാം. അങ്ങനെ പോകാവുന്നവർ അതിലേ പോകുന്നതാണ് നല്ലത്. കൂടാതെ ഇപ്പം മഴ വന്നിട്ട് ഇപ്പോൾ സൈഡിലോട്ട് ഈ റോഡിൻ്റെ വീതി കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ മെറ്റൽ മാത്രമാണ് ഇട്ടിരുന്നത്. അവിടെയെല്ലാം ഇപ്പം മഴ വന്ന് വലിയ വാഹനങ്ങൾ, അതായത് ബസ് പോലുള്ള വാഹനങ്ങളൊക്കെ ഇറങ്ങിയിട്ട്, അപ്പോൾ ലോറി പോലുള്ള വാഹനങ്ങളൊക്കെ ആറുമാസം മുന്നേ ഇതിലേ പോകുന്നത് നിരോധിച്ചിരുന്നു. എന്നാൽ ഈ ബസ് പോലുള്ള വാഹനങ്ങളൊക്കെ അതിലിറങ്ങി ആ കുഴികളൊക്കെ വലുതായിട്ടുണ്ട്. നമ്മൾ കാറൊക്കെ ചെന്ന് അതിനകത്ത് വീണ കാറും ബൈക്കും ഒക്കെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ വീല് തന്നെ അതിനകത്ത് താന്നു പോകണത്രയും കുഴിയാണ്. വെള്ളം കിടക്കുന്ന കാരണം നമുക്കറിയത്തില്ല. ഇതിൻ്റെ സുരക്ഷയ്ക്കായിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എങ്കിലും ഈ ഇപ്പം മുകളിൽ നിന്ന് ചില വെൽഡ് ചെയ്യുന്നതിനിടയ്ക്ക് കഷ്ണങ്ങളൊക്കെ വീണിട്ട് പലർക്കും അപകടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ കാണാം. അതിൽ റിഫ്ലക്ടറുകളും ലൈറ്റുകളും ഒക്കെ സ്ഥാപിക്കേണ്ടതാണ്. അത് നിയമപ്രകാരം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവർ സ്ഥാപിച്ചിരുന്നതുമാണ്. രണ്ടായിരത്തഞ്ഞൂറോളം ബ്ലിങ്കർ ലൈറ്റുകൾ അവർ സ്ഥാപിച്ചിരുന്നു. അത് പത്ത് എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ആ ലൈറ്റുകൾ നമ്മുടെ കയ്യിൽ ആൾക്കാരുടെ ആ ഒരു സ്വഭാവ ഗുണം കൊണ്ട് തന്നെ പലരും അത് മോഷ്ടിച്ചുകൊണ്ട് പോയി. അങ്ങനെ കൊണ്ടുപോയത് കൊണ്ട് തന്നെ രാത്രികളൊക്കെ വന്ന് വാഹനം അതിൽ കാണാതെ ഇടിച്ച അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇതിൻ്റെ പണി തുടങ്ങിയതിൽ പിന്നെ ഇരുപത്തിരണ്ടോളം പേർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് കഴിഞ്ഞ മാർച്ച് വരെയായിട്ടുള്ള. അതിന് ശേഷം ഉണ്ടായിട്ടുള്ളതൊന്നും നമുക്ക് കൂടുതൽ കറക്റ്റ് കണക്കുകൾ കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെയാണ് ആ ഒരു അത്രയും പേർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിടെ തന്നെ തൂണിൻ്റെ നിർമ്മാണത്തിൽ ഇപ്പോൾ തൂണുകൾക്ക് മുകളിൽ പേർ ക്യാപ്പുകൾ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള ആ ഒരു ഭാഗം നിർമ്മിക്കുന്നതിനായിട്ടുള്ള ഇരുമ്പിൻ്റെ ഒരു പീസ് പൊക്കുന്നതിനിടയിൽ അത് ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ആൾ തന്നെ അയാൾ അലക്ഷ്യമായിട്ട് ഫോണിൽ നോക്കിക്കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് ഇത് ക്രെയിനിൽ നിന്ന് ഇത് വിട്ടുപോയി താഴെ നിന്നിരുന്ന ഒരു ബീഹാർ സ്വദേശി മരണപ്പെടുകയുണ്ടായി. അങ്ങനെയൊക്കെ ഒത്തിരി പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് മാക്സിമം ഇതുവഴി ഒഴിവാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അപ്പുറം റോഡുകളിൽ പോകുന്നതായിരിക്കും നല്ലത്. കൂടാതെ വാഹനവും നല്ല രീതിയിൽ ചെയ്തേ നമ്മൾ പോയി കഴിഞ്ഞാൽ വാഹനം പിന്നെ ഒന്ന് കഴുകിയാലും നമുക്ക് വെളുക്കത്തില്ല. അത്രയും രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം മഴ കൂടി വന്നതുകൊണ്ടാണ്. അപ്പോൾ അവർ പൈൽ ചെയ്യുന്ന ഭാഗത്തൊക്കെ അവർക്ക് നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതിൽ പണികളൊക്കെ പൊതുവെ സ്ലോ ആണ്, എങ്കിലും നല്ല രീതിയിൽ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും നമുക്ക് കാണാം ഗഡറുകൾ ഉയർത്തി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൂടെയൊക്കെ നമുക്ക് പോകുമ്പോൾ മുകളിൽ ആദ്യത്തെ ഭാഗങ്ങളിൽ കുറേ വലകളൊക്കെ ഇട്ട് സുരക്ഷിതമാക്കിയിരുന്നെങ്കിലും ഈ ഭാഗത്തൊന്നും വല ഇട്ടിട്ടില്ല. അപ്പോൾ മേളിൽ പണി നടക്കുന്ന സമയത്ത് ഇടുമായിരിക്കും. എങ്കിലും നമുക്ക് അപ്പുറേ പോകാനൊരു സാധ്യതയുണ്ടെങ്കിൽ അതിലേ പോകുന്നതാണ് നല്ലത്. ഇതിലേ പോയാലും അങ്ങനെ കാര്യമായ കുഴപ്പമില്ലെങ്കിലും നല്ല രീതിയിൽ ബ്ലോക്കുണ്ട്. മഴ വന്ന് കുഴിയൊക്കെ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വളരെ പതിയെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിനായിട്ട് കരാറുകാർ മാർഷൽമാരെയൊക്കെ നിയമിച്ചിട്ടുണ്ടെങ്കിലും അവർ പറയണതൊന്നും ആരും അംഗീകരിക്കാറില്ല. പണ്ടിവിടെ റോഡ് നന്നായിരുന്ന സമയത്ത് ഹൈവേ പട്രോളിങ്, പോലീസ് സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വണ്ടി വരുന്നില്ല എന്നൊക്കെ നാട്ടുകാർക്ക് പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗതാഗതക്കുരുക്ക് കൂടുന്നത്. എന്നാലും ഈ ഒരു സാഹചര്യമാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. മഴയും റോഡിൻ്റെ മോശം അവസ്ഥയൊക്കെ കൊണ്ടാണ് ഗതാഗതം കുരുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിവതും അപ്പുറമൊക്കെ പോകാൻ സാധ്യത അല്ലെങ്കിൽ ചാൻസ് ഉള്ളവർ അതിൽ തന്നെ പോകുന്നതാണ് നല്ലത്. പിന്നെ നമുക്കിതിനകത്ത് വേറെ ഒരു സംഭവം പറയാനുള്ളത്, സുരക്ഷയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ ഭാഗങ്ങളിൽ ഈ ഇലക്ട്രിക് ലൈൻ ക്രോസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റോഡ് ഉയർന്നപ്പോൾ അത് നമുക്ക് വാഹന ഗതാഗതത്തിന് വളരെ അപകടം സൃഷ്ടിക്കുന്നതുകൊണ്ട് തന്നെ അത് ഇലക്ട്രിസിറ്റി വകുപ്പ് അത് നേരത്തെ തന്നെ അത് മാറ്റിയിട്ടുണ്ട്. മുപ്പത്തഞ്ചോളം ഇടങ്ങളിൽ ഭൂഗർഭ കേബിളുകൾ ഇട്ടിട്ടും ആ പതിനൊന്ന് കെ വി ലൈനുകളൊക്കെ അടിഭാഗം തുരന്നൊക്കെ തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. അങ്ങനെ അതൊരു ഫെബ്രുവരി മാസത്തോടെ തന്നെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കറണ്ടിൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ട സുരക്ഷിതമായ ജോലികളൊക്കെ നേരത്തെ തന്നെ തീർത്തിട്ടുണ്ട്, മഴയ്ക്ക് മുമ്പ് തന്നെ തീർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു കാര്യത്തിൽ പേടി വേണ്ട. ഇനിയിപ്പം ബാക്കിയുള്ള തൂണുകളുടെയൊക്കെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ കൂടുതൽ ഈ ചെളി പോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യത്തെ നിർമ്മാണ സ്ഥലത്തൊക്കെ ഇപ്പം അത്യാവശ്യം മുകളിലുള്ള വർക്കാണ് നടക്കുന്നത്. ഇപ്പോൾ തൂണുകൾക്ക് പൈലിങ് നടക്കുന്ന ഭാഗങ്ങളിൽ മിക്കവാറും ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ തന്നെ ബ്ലോക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൂ വീലറുകാരൊക്കെ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. കഴിഞ്ഞ ദിവസം ടൂ വീലറിൽ പോയ ആൾക്ക് അവിടെ ചെന്നപ്പോൾ കുഴിയിൽ വീണ് അപകടം ഉണ്ടായി. പിന്നെ അല്ലെങ്കിൽ തന്നെ മൊത്തം ചെളി കാര്യങ്ങളെല്ലാം വീണ് ഡ്രസ്സെല്ലാം ചീത്തയാകുന്നൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ. ഇത്രയൊക്കെയാണ് ഈ റോഡിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നവർക്കുണ്ടാകുന്ന അപകട സാധ്യതകളും നമ്മൾ മുൻകരുതലെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളത്. ഇനി നമുക്ക് ഇതിനകത്ത് എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ റോഡ് തുറവൂരിൽ നിന്ന് പോയി അരൂരിലേക്ക് എത്തുന്നതിനിടയ്ക്ക് എത്ര എക്സിറ്റ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇതിന് നിലവിൽ വേറെ എക്സിറ്റുകളൊന്നുമില്ല. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ത്രൂ ഔട്ട് ഒറ്റ റോഡാണ്. നമുക്ക് ഇടയ്ക്ക് ഒക്കെ ഇറങ്ങുന്ന ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ താഴത്തെ റോഡ് തന്നെ, താഴെ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. നേരത്തെ നല്ല വീതിക്കെല്ലാം വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്ന റോഡാണ്. അപ്പോൾ അതിൻ്റെ നടുക്കത്തെ കുറച്ച് സ്ഥലം മാത്രമേ തൂണുകൾക്ക് വേണ്ടി പോയിട്ടുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ വീതിക്കൊന്നും കുറവ് വന്നിട്ടില്ല. അപ്പോൾ ആ റോഡിൽ തന്നെ നമുക്ക് അത്യാവശ്യം സാധാരണ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ യാത്ര ചെയ്യാം. പിന്നെ ലോങ് പോകുന്നവരെ മുകളിൽ കൂടി തന്നെ പോകേണ്ടതാണ്. പിന്നെ ചേർത്തലയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വെണ്ടുരുത്തി പാലത്തിലേക്ക് ഇറങ്ങാനായിട്ട് ഒരു റാമ്പ് അവിടെ നിർമ്മിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇറങ്ങി തിരിഞ്ഞു പോകാനും പറ്റും. പിന്നെ സ്ട്രൈറ്റ് പോകുന്നവർക്ക് ഹൈവേയിൽ തുടർന്ന് പോകാനും പറ്റും. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഒരു എല്ലാവരുടെയും വിചാരം നമുക്ക് ഇടയ്ക്ക് വെച്ചൊരു അപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതായിരിക്കും. നമുക്ക് ആലപ്പുഴ ബൈപ്പാസിലൊരു അര കിലോമീറ്ററോളം ഇതുപോലെ ഉയരപ്പാതയിൽ അപകടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ തിരിച്ച് വണ്ടി ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒറ്റ പാലം മാത്രം ഉള്ളത് കൊണ്ട് മാത്രം അങ്ങനെ സംഭവിച്ചാണ് ഇത്. പക്ഷേ ആറ് വരി ഉള്ളതുകൊണ്ട് ചിലപ്പം ഇതിൻ്റെ മീഡിയനിൽ കൂടി യു ടേണൊക്കെ തിരിഞ്ഞ് നമുക്ക് അപ്പുറം മാറിയൊക്കെ ഇറങ്ങി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേടിയൊന്നും നമുക്ക് വേണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൽ ആകെ വരുന്നത് മുന്നൂറ്റി അമ്പത്താറ് തൂണുകളാണ്. ഇപ്പം നമുക്ക് അരൂർ മുതൽ തുറവൂർ വരെ നമ്പർ ഇട്ടിട്ടുണ്ട് തൂണിൻ്റെ. അതിൽ നോക്കുമ്പോൾ തുറവൂർ ലാസ്റ്റ് ഇപ്പോൾ വെച്ചിരിക്കുന്ന തൂണ് മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ നമ്പറാണ്. ബാക്കി മൂന്ന് തൂണുകളൂടെ അപ്പോൾ വരാനുണ്ട്. അത് ചിലപ്പോൾ അവിടെ ജംഗ്ഷൻ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ റോഡ് ഇറങ്ങി സാധാരണ റോഡിലോട്ട് ലെവലിലോട്ട് വരുമ്പോൾ ഉള്ള ചെറിയ തൂണുകളുടെ എണ്ണമായിരിക്കാം അത്. എന്തായാലും അത്രയും തൂണുകളാണ് മൊത്തം ഉള്ളത്. ഇപ്പോൾ കംപ്ലീറ്റ് തൂണുകളുടെ പണി തീർന്ന് അതിൽ ഗഡറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ആകെ മുപ്പതോളം തൂണുകളിലാണ് ബാക്കി. മുന്നൂറ്റി മുപ്പതോളം തൂണുകൾ ഇനിയും അതിൽ ഗഡറുകളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ എന്തുമാത്രം പണി ഇനിയും ബാക്കി കിടക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാത നമുക്ക് കേരളത്തിൽ കിട്ടിയെന്നുള്ളതിൽ വളരെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഏറ്റവും ചിലവ് കൂടിയതും കേരളത്തിലെ ഫുള്ള് ഇരുപത് റീച്ചായിട്ട് തിരിച്ചിട്ടാണ് കേരളത്തിൽ എൻ എച്ചിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അതിൽ ഏറ്റവും ചിലവ് കൂടിയ ഒരു റീച്ചാണ് ഇത്. ഏറ്റവും ചിലവ് കൂടിയതാണെങ്കിലും ഏറ്റവും കുറച്ച് സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നത് ഇവിടെ മാത്രമാണ്. അര ഏക്കറോളം സ്ഥലം മാത്രമാണ് പുതുതായിട്ട് ഏറ്റെടുക്കേണ്ടി വന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് കോടി അടങ്കൽ തുക തീരുമാനിച്ച് തുടങ്ങിയ വർക്കാണ്. അത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അത് കരാറുകാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് വർഷം കൊണ്ട് തീർക്കണമെന്ന് കരുതിയ പദ്ധതി എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലോടുകൂടിയാണ് തുടങ്ങിയത്. പണികൾ വേഗത്തിൽ തീർക്കുന്നതിന് വേണ്ടി എല്ലാ സമയവും തന്നെ പണി നടക്കുന്നുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വെയിലെന്നോ മഴയെന്നോ വ്യത്യാസമില്ലാതെ തന്നെ പണി നടക്കുന്നുണ്ട്. ഇപ്പം ശക്തമായ മഴയത്തും ഇവിടെ പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഠിനമായ ചൂടുള്ള സമയത്ത് നമുക്ക് കുറച്ച് നേരം പകൽ നിർത്തി വെച്ചാലും രാത്രിയൊക്കെ ഫുള്ളായിട്ട് പണിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇപ്പോൾ ഗഡറുകൾ ഉയർത്തി വെച്ചിട്ട് ആ ഒരു ക്രോസ് പോലെ വെച്ചിരിക്കുന്നത് ഗഡറുകൾ തമ്മിൽ കോൺക്രീറ്റ് ചെയ്ത് ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഗഡറുകൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്കൊന്നും നടക്കാത്തതുകൊണ്ട് നെറ്റ് പോലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ രാത്രിയിലായിരിക്കും കൂടുതൽ വർക്കുകൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പിയർ ക്യാപ്പിൻ്റെ മുകളിലായിട്ട് കുറേ നീളത്തിൽ വീണ്ടും ആ പിയർ ക്യാപ്പ് നല്ല എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് അതിൻ്റെ പുറത്ത് ഈ ഗഡറുകൾ അടുക്കി വെക്കുന്നത്. ഏഴ് ഗഡറുകളാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഈ സുരക്ഷയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇതിലെല്ലാം നമ്മൾ നേരത്തെ ആദ്യകാലങ്ങളിൽ ലൈറ്റെല്ലാം കണ്ടിരുന്നു. പക്ഷേ അതൊക്കെ ആൾക്കാർ ഇതുപോലെ മോഷ്ടിച്ചുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാടിന് ഉണ്ടാകുന്നൊരു പുരോഗതിക്ക് നമ്മൾ തന്നെ ഒരു തുരങ്കം വെക്കുന്നതിന് തുല്യമാണ്. എത്ര പേര് അപകടത്തിലുണ്ടാകുന്നത്. അത് കുറച്ച് ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് ആൾക്കാരിതിങ്ങനെ കൊണ്ടുപോകുന്നത് അത്രയും വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ പറയാനുള്ളത്. ഇപ്പോൾ നമ്മളീ കാണുന്ന ഈ ഒരു തൂണൊക്കെ നിർമ്മിക്കുന്നതിന് അവർ ഒരു മാസം മാത്രമാണ് എടുക്കുന്നത്. ഒരു മാസം കൊണ്ട് അത് നമുക്കതിൻ്റെ ഡേറ്റ് അതിൽ കാണാം. അത് സ്റ്റാർട്ട് ചെയ്ത തീയതിയും തീർന്ന തീയതിയൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയും ഏരിയ, അതായത് ഇതിൻ്റെ താഴ്വശം ഫുള്ളായിട്ട് സ്ക്വയറായിട്ട് ആണ് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ അടിയിൽ പൈൽ ചെയ്ത് സ്ക്വയറായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് ഉയർത്തിയിട്ടാണ് ആ തൂണുകൾ നിർമ്മിക്കുന്നത്. അത്രയും വലിയ വർക്കുകൾ നമുക്ക് ഒരു മാസം കൊണ്ട് തീരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചെറിയ പാലമൊക്കെ തീരാൻ രണ്ട് വർഷമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു, അതായത് ഒരു അഞ്ചാറ് പാലം തീരേണ്ട വർക്കാണ് അവർ ഇത്രയും പെട്ടെന്ന് തീർക്കുന്നത്. ഇപ്പോൾ പല ഭാഗങ്ങളിലും നമുക്ക് ചെറിയ റോഡുകളുടെയൊക്കെ പാലം പൊളിച്ചിട്ടിട്ട് ചെറിയ ഇതിലൊക്കെ കൂടി നമ്മൾ ബസ് ഇറങ്ങി അക്കരെ നടന്ന് കയറി പോകേണ്ട അവസ്ഥ കുറേ സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പണി വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു എല്ലാ കാലാവസ്ഥയുടെയും എല്ലാ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ പണി തീർ തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ച് അരൂർ എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്താണ് തൂണുകളുടെ നിർമ്മാണമൊക്കെ നടത്താനുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ പൈലിങ്ങൊക്കെ ചെയ്യുമ്പോൾ നിറയെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. Thank you.